എങ്ങനെയുണ്ട് അപ്പൊ dream cake? അടിപൊളി. എന്താണ് എന്താ അതുട്ടാ കേട്ടില്ല.
ടേസ്റ്റ് ടേസ്റ്റ് എന്ന് പറയേണ്ട ആവശ്യമില്ല, ടേസ്റ്റിന് ടേസ്റ്റ് തന്നെയാ.
Hi dears, welcome to new video. അപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, ന്യൂ ഇയർ ആവാറായി. ഞാൻ ഏകദേശം ക്രിസ്മസിന് ഉണ്ടാക്കണം എന്ന് വെച്ചൊരു സാധനമായിരുന്നു, പക്ഷെ ക്രിസ്മസിന് പറ്റിയില്ല. അപ്പം ഇനി എന്തായാലും നമുക്ക് ന്യൂ ഇയർ വരാൻ പോവുകയാണ്, ന്യൂ ഇയറിന് തന്നെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പം dream cake കഴിഞ്ഞ വർഷം ഭയങ്കര ട്രെൻഡിങ് ആയ ഒരു സാധനമാണ് dream cake. അപ്പം എനിക്ക് dream cake കഴിക്കാനൊരു കൊതി. പക്ഷേ ഷോപ്പിൽ പോയി അന്വേഷിച്ചപ്പം ഇപ്പോഴും പുഷ്പ താഴത്തില്ല എന്ന് പറയുന്ന പോലെ ഡ്രീം കേക്കിൻ്റെ വില ഇപ്പോഴും താന്നിട്ടില്ല. ഇപ്പോഴും ഹാഫ് കെ ജിക്ക് six hundred, eight hundred, one K G അങ്ങനെയൊക്കെയാണ്. അപ്പം അത്രയും പൈസ കൊടുത്തിട്ട് എന്തായാലും കഴിക്കാനുള്ള കൊതിയില്ല. കഴിഞ്ഞ വർഷം ഈ dream cake ട്രെൻഡിങ് ആയ സമയത്ത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയായിരുന്നു, അത് ഭയങ്കര സക്സസ് ആയിരുന്നു. അപ്പം ഇപ്രാവശ്യം എന്തായാലും നമുക്ക് കൊതി വരുമ്പം അഞ്ഞൂറ് രൂപ ചിലവാക്കാനും ഇല്ലെങ്കിൽ പിന്നെ ന്യൂ ഇയർ വരുവാണ്, അപ്പം നമുക്കൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, dream cake. അപ്പം അഞ്ഞൂറ് രൂപയോ എണ്ണൂറ് രൂപയോ ഒന്നും കൊടുക്കണ്ട, നമുക്ക് വെറും നൂറ്റമ്പത് രൂപയ്ക്ക് താഴെ വീട്ടിൽ തന്നെ നല്ല അടിപൊളി dream cake സെറ്റാക്കി എടുക്കാം. അപ്പം എന്തൊക്കെയാണ് ഡ്രീം കേക്കിന് വേണ്ട സാധനങ്ങൾ എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് മെയിൻ സാധനം ഡയറി മിൽക്ക്. ഇത് ഇരുപത് രൂപയുടെ ഡയറി മിൽക്കാണ്, ഒരെണ്ണം മതി. പിന്നെ നമ്മുടെ പത്ത് രൂപയുടെ രണ്ട്, അത് ഇരുപത് രൂപയുടെ വലിയ മിൽക്കി ബാർ ഉണ്ടെങ്കിലും മതി, ഇല്ലെങ്കിൽ മിൽക്കി ബാർ കേട്ടോ. പിന്നെ ഓറിയോ ബിസ്ക്കറ്റ്. ഓറിയോ ബിസ്ക്കറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ബേർബോൺ ബിസ്ക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് ടൈപ്പ് ബിസ്ക്കറ്റ് അതെടുക്കാം. പിന്നെ അഞ്ച് രൂപയുടെ രണ്ട് ബൂസ്റ്റ്. പിന്നെ ഇതിലിപ്പോൾ തന്നെ ഉള്ളതിൽ തന്നെ ഇച്ചിരി കൂടി കോസ്റ്റ്ലി എന്ന് പറയുന്ന സാധനം ഇതാണ്, അമൂലിൻ്റെ ഈ ഫ്രഷ് ക്രീമാണ്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇത് അറുപത്തെട്ട് രൂപ, ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഏകദേശം കൂട്ടി വരുമ്പോൾ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് രൂപയുടെ താഴെ നമുക്ക് നല്ല സൂപ്പർ dream cake വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം. ബാ. ആദ്യം തന്നെ നമുക്ക് ഈ നമ്മുടെ ഡയറി മിൽക്കും മിൽക്കി ബാറും ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. സോ കം, നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മുടെ ഡയറി മിൽക്ക് ഹായ്
ഒരു കഷ്ണമൊക്കെയാണ്.
ഡയറി മിൽക്ക് എന്നും എല്ലാവരുടെയും വീക്ക്നെസ്.
അതെ,
ഇതിലേക്കൊന്ന് കാണിക്ക്. നമ്മുടെ മിൽക്കി ബാർ സെറ്റാക്കി എടുക്കാം.
അയക്ക് വേണ്ട.
ഇഷ്ടമല്ല,
ഉം.
മിൽക്കി ബാർ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത് കേട്ടോ.
വലുതാണെങ്കിലോ?
ഒന്ന് മതി. പക്ഷെ ഇപ്പോഴത്തെ വലിയ മിൽക്കി ബാറിൽ മറ്റേ വേഫിൾസ് ഉള്ളതായിരുന്നു.
ആര്?
വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമുക്ക് ഡയറി മിൽക്ക് വെച്ചെടുക്കാം. ഇച്ചിരി ടാസ്ക്കാണ്. ഇച്ചിരി മിൽക്കി ബാറും ഇതുപോലെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ലൂസായി മെൽറ്റായി വരില്ല, അത് നമുക്ക് പിന്നെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുത്താൽ മതി. പക്ഷെ എനിക്കൊന്ന് ഡയറി മിൽക്കിനെക്കാട്ടിയും പെട്ടെന്ന് മിൽക്കി ബാർ ആവുന്നുണ്ട്. യെസ്, മിൽക്കി ബാർ ഒരു സക്സസ് ആയിട്ടാവുന്നുണ്ട്. പക്ഷെ ഡയറി മിൽക്ക് ഇത്ര പെട്ടെന്ന് ആയില്ല. അപ്പം അടുത്തായിട്ട് നമുക്ക് നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റ് ബേസ് ഓറിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പണ്ട് കോവിഡ് സമയത്ത് ഈ ബിസ്ക്കറ്റ് വെച്ചുള്ള കേക്കുകൾ ഒരുപാട് ഹിറ്റായപ്പം ഓറിയോയും ബർബോണൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായിരുന്നു. അപ്പം നമുക്കങ്ങനെ ഓറിയോ ബിസ്ക്കറ്റിലാണ് നമ്മൾ കാര്യം സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും വേണ്ടായിരുന്നു
ഓറിയോ ഇഷ്ടമില്ല.
അല്ല. അപ്പം നമ്മളൊന്ന് ആ അടിച്ചയിലൊന്ന് പാലൊന്ന് ഒരു ചെറിയ കുറച്ച് പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തായിരുന്നു കേട്ടോ. കാരണം അടിക്കുന്നതിന് മുന്നേ പാലൊഴിക്കാൻ മറന്നു. ഇനി നമുക്കിത് വേറൊരു ഈ ബാ ഈ ബാറ്റർ നമുക്കൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. സ്റ്റീൽ പാത്രം ആവുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ഇച്ചിരി കൂടെ ലൂസാവണമായിരുന്നു. എന്താ മോനെ, രണ്ട് പേർ നമ്മളുള്ള നമ്മുടെ ഒരു സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് പരത്തണ്ട കേട്ടോ. പരത്തി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് വേറെ പാത്രത്തിലേക്കൊക്കെ ആക്കുമ്പം ബുദ്ധിമുട്ടായിരിക്കും. സോ നമുക്കിത് അടച്ചതിന് ശേഷം ക്ഷമ ഉണ്ടായി അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഇതിൻ്റെ ഈ മൂടിയുടെ അടി വരെ വെള്ളം പാടുള്ളൂ കേട്ടോ. അമ്മ ഇതിലേക്ക് അങ്ങനെ വെക്കും. അപ്പോൾ നമ്മളിത് അതിൻ്റെ മൂടിയുടെ അടി വരെയാണ് വെച്ചേക്കണത്. എന്നിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നമ്മൾ ആ മിക്സ് ചെയ്ത വിപ്പിംഗ് ക്രീം നമ്മുടെ ഡയറി മിൽക്കിലേക്ക് നമ്മൾ ഒഴിച്ചു. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്ത്. അപ്പം നേരത്തെ ആ മിക്സ് ആവാത്തതിൻ്റെ ആ വിഷമം അങ്ങോട്ട് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ദേ നമ്മുടെ ഇതാക്കി കഴിഞ്ഞതിന് ശേഷമുള്ളതാണിത്. ഇങ്ങനെ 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 വരും. ഇത് നമുക്കിനി നമുക്കൊരു നമ്മുടെ പഴയൊരു കേക്കിൻ്റെ dream cake ഇൻ്റെ ഒരു പാത്രമുണ്ട്, അതിലേക്ക് മാറ്റാം. ഒരു ഭംഗിയൊക്കെ വേണ്ടേ? അപ്പം നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടു ഇതിൻ്റെ അകത്തേക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച പഞ്ചസാര ലായനി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
നമ്മുടെ ബാറ്റർ കുറച്ചുകൂടി ഒന്ന് വേവണമായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ആ എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ആ ബാറ്ററിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മിൽക്കി ബാറിൻ്റെ ആ സൊല്യൂഷൻ ഫസ്റ്റ് ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചു. കാരണം ഓൾറെഡി എൻ്റെ ബേസ് അത്ര സെറ്റാവാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഒരു മണിക്കൂർ വെച്ച് ബേസ് നന്നായിട്ട് സെറ്റായവരാണെങ്കിൽ അത്രയൊന്നും ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം അതെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്യുകയാണ്. ഇത് ഞാനല്ല, സംഗീത് സാഗറാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ ഡ്യൂട്ടിക്ക് പോയേക്കുമായിരുന്നു. നിറച്ച് വെക്കാതെ ഇങ്ങനെയാക്കി വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചു.
കേക്ക് ഏകദേശം ഫ്രീസറിൽ വെക്കുമ്പോൾ ഇടയ്ക്ക് നമുക്കൊരു ചോക്ലേറ്റിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട്.
അതിനുശേഷം വീണ്ടും എടുത്തതിന് ശേഷം
അപ്പോൾ നമ്മൾ കുറച്ച് ബാക്കിയുണ്ടായ ഡയറി മിൽക്ക് പൊടിച്ചിട്ടും മിക്സ് ചെയ്തിട്ട് ഒന്ന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സാധനം ബൂസ്റ്റാണ്. കൊക്കോ പൗഡറൊക്കെ ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. കൊക്കോ പൗഡർ നമുക്ക് ഇങ്ങനെ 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 കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഇങ്ങനെ ബൂസ്റ്റ് ഫില്ലാവാത്തത് കൊണ്ട് മാത്രം ഞാൻ ഒന്ന് കംപ്ലീറ്റ്ലി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. ഒരു ഹാപ്പി ക്രിസ്മസ്.
ഹായ്, ഇതാർക്കാ വേണ്ടേ? ഇതാർക്കാ വേണ്ടേ? ഇവക്ക് വേണോ? ഹായ്. അയ്യോ, അധികം അധികം സൗണ്ട് ചെയ്യണ്ട, അതാണ് ശരി. ആർക്കാ ഫസ്റ്റ്? ഫസ്റ്റ് ആർക്കാ വേണ്ടേ? ഇവക്കാ? സൂപ്പറാ. നോക്കണം, സൂപ്പറാണോ? സൂപ്പറാണോ? നീ ആർക്കാ വേണ്ടേ? അല്ലിക്ക്.
എന്നിട്ടാണ്
സൂപ്പറാണോ?
സൂപ്പർ.
സൂപ്പർ. അടിപൊളിയാ. ഇഷ്ടപ്പെട്ടോ ഇവക്ക്? നീ വേണോ?
അത് വേണം.
ബാക്കി എങ്ങനെയുണ്ട് അപ്പൊ dream cake? അടിപൊളി.
സൂപ്പർ.
ഇവ അടിപൊളിയല്ലേ? സൂപ്പർ പറ. അപ്പൊ നമ്മുടെ dream cake ട്രൈ ചെയ്തവരാണ് ദേ ഇരിക്കുന്ന. അടിപൊളിയാന്ന് പറഞ്ഞ
വായി ഉണ്ടോ?
മോളെ ഗൈസ്, അടുത്തുള്ള കാണിച്ചു തരാം. അല്ലി ഗൈസ്, അത് വടിച്ചു. ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ടേസ്റ്റ് ടേസ്റ്റ് പറയേണ്ട ആവശ്യമില്ല.
സൂപ്പർ ആയിരുന്നു അല്ലേ?
ടേസ്റ്റിന് ടേസ്റ്റ്
എന്താണ് എന്താ അതോട്ടാ കേട്ടില്ല.
ടേസ്റ്റിന്റെ ടേസ്റ്റിന് പറയേണ്ട ആവശ്യമില്ല. ടേസ്റ്റിന് ടേസ്റ്റ് തന്നെയാ.
സൂപ്പർ.
മതി.
അപ്പോൾ അതേ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പാത്രം വടിച്ച് കഴിച്ചിട്ടുണ്ട്. എനിക്കതുപോലെ മനസ്സ് നിറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഭയങ്കര ഈസി ടെക്നിക്കാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.